ഹലോ സുഹൃത്തുക്കളെ, ഇത് വയനാട് റൈസ്
ഉം. നല്ല അരി കേട്ടോ.
ഇത് ഉണക്കുന്ന സ്ഥലം.
മില്ല് ആണ്, പുൽപ്പള്ളിയുള്ള.
പുഴുങ്ങി ഉണങ്ങിയതാ.
നല്ല
ആ ആ.
അത് പുഴുങ്ങിയത്.
അരിയും ചോറും
ഇത് മറ്റേ
ആഹാ.
തിന്നണമെങ്കിൽ ഇവിടെ വന്ന് അരി മേടിച്ച്
അതിന്റെ പതിര്. ഓ, നമ്മ.
ആ ആ.
നല്ല പോലെ ചാറൊഴിച്ച് ചോറ് തിന്നാം കേട്ടോ. നല്ല കുത്തരിയാണ്. രണ്ടും മൂന്നും തരം അരികളുണ്ട്. തവിട് കൂടിയ അരികൾ, പിന്നെ തവിട് അതിനേക്കാൾ കുറച്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്ന അരികളും, പിന്നെ തവിടുള്ള പുട്ടിൻ്റെ പൊടി, എല്ലാം തവിട് കൂടിയ അരി ആണ്. ഏത് അരിയുണ്ട്, തവിട് കുറഞ്ഞതും ഇല്ലാത്തതും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് നല്ലൊരു ഗോഡൗണാണ് കേട്ടോ, സ്റ്റോറാണ്. ഇതാണ് പുഴുങ്ങി അരി ഉണങ്ങുന്നത്. പുഴു പുഴുങ്ങി ഉണങ്ങുക എന്ന് പറയില്ലേ, അത് ഇങ്ങനെയാണ് കേട്ടോ. വലിയ മില്ലാണ്, ഭയങ്കര അത്ഭുതം തോന്നണ ഒരു മില്ല്. അങ്ങനെ കഴുകി വാരി അതിൽ നിന്ന് കഴുകി പുഴുങ്ങി മൂന്ന് നാല് സ്ഥലങ്ങളുണ്ട്.
കഴുകും അല്ലേ?
അങ്ങനെയാണ്.
നെല്ല് പിള്ളേർ അതിന്റെ പതിര് മാത്രം.
ആ ആ ആ.
ഇവിടെയൊക്കെ കയറിപ്പോകാൻ ഭയങ്കര പാടാ, ബുദ്ധിമുട്ടാണ് കാണാൻ.
ഇല്ല, പോവാ.
വെള്ളം തിളച്ചുകൊണ്ടിരിക്കുക അപ്പുറമൊക്കെ. പുഴുങ്ങി ഉണങ്ങി തണുപ്പിക്കുന്നതൊക്കെ ഇതിലുണ്ട്.
നോക്കട്ടെ, ഒന്ന് കാട്ടത്.
ഇത് അത്രയും വലിയ ഡ്രമ്മൊക്കെയാണ്. ഇതിലൊക്കെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അടുത്തേക്കൊന്നും പോകാൻ അനുവാദമില്ല കേട്ടോ. കുറേ ഏരിയ ഉണ്ട്, പല പല സംഗതികളാണ് അവിടെ. കുറേ സംഗതിയാണ്, ടാങ്കുകളും. ഇതിൽ കയറി വരാനും ഇത് കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ടാങ്ക്. ഇനി താഴേക്ക് ഇറങ്ങിപ്പോണം. കുറേ ഗോഡൗണുകളാണ് ഇതിൻ്റെ ഏരിയ ഫുള്ള്.
നെല്ല് അതിന്ന് കുത്തണ.
ഇതൊക്കെ വലിയ മില്ല്, മറ്റേ തവിട് വരുന്ന ഭാഗങ്ങൾ, നെല്ലതിൻ്റെ ഉള്ളിലേക്ക് വേറെ സ്ഥലത്തു കൂടെയൊക്കെയാണ് ഇടുന്ന വരുന്നതൊക്കെ.
ആ ആ ആ. അത് ശരി. ഇത് വിറകാ.
ഇത് പുഴുങ്ങി ഉണങ്ങാൻ വേണ്ടി വിറക് കത്തിക്കുന്ന സ്ഥലമാണ്.
ഉം.
ഇത് വലിയ അടുപ്പൊക്കെ ആയിട്ട്.
നിക്ക് എല്ലാം. ആ ആ ഓ.
ഇതാണ് നെല്ല് പുഴുങ്ങുന്ന അടുപ്പ്. വലിയ അടുപ്പാണ്, ഡ്രമ്മ്. ഇതിൽ തീ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തേക്കാണ് ആ തീയൊക്കെ പോകുന്നത്.
നമ്മൾ മാനന്തവാടി. ആ, ഞാൻ മാനന്തവാടി ഇവിടെ പറഞ്ഞില്ല.
ഭയങ്കര സംവിധാനങ്ങളോട് കൂടിയ ഒരു റൈസ് മില്ല്.
അവിടെ എവിടെ?
ആ,
ആ, അപ്പുറം മേപ്പ മേപ്പടെ അല്ലേ? നമ്മളോട് ഇടയ്ക്ക് ഇങ്ങോട്ട് പറഞ്ഞില്ല
ഇത് കൊറേ ആയോ തുടങ്ങിയിട്ട്?
ഓ, പറയാം.
അതെയോ? എത്ര കൊല്ലം ഉണ്ടോ?
ഇതിപ്പോ ഒരു പത്ത് ഒരു അഞ്ചെട്ട് കൊല്ലമായി.
ഏ, അതെയോ?
അത് വേറെ.
ആ.
ഇവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ കഴുകി വാരി അടുപ്പത്തിടുമ്പോൾ ഒരു തുള്ളി പോലും നമ്മുടെ കയ്യിലൊന്നും പിടിക്കുകയില്ല. വെറും പ വെള്ളം പോലെ ഇരിക്കും. മറ്റുള്ള അരിയൊക്കെ കഴുകുമ്പോൾ ഒരു നെയ്യോ ഒരു ഓയിലിൻ്റെയോ ഒക്കെ കയ്യെ പിടിക്കുന്ന അരിയില്ലേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു വെറും വെള്ളത്തിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പർ അരിയാണേ. നമുക്ക് വെറുതെ ആണെങ്കിലും അത് കഴുകാണ്ടിട്ടാലും അതിലൊരു മാലിന്യമില്ല. അത്രയും നല്ല അരി. കയ്യിലൊന്നും ഒരു എണ്ണേൻ്റെ ഒന്നും പിടിക്കാറില്ല കേട്ടോ. നല്ല സൂപ്പറാണേ.
പുഴുങ്ങിയിട്ട് ഇതിലേക്ക് ചുറ്റാക്കും. ഇതിലേക്ക് പിന്നെ ഇവിടെ കത്തിക്കും. ഇവിടെ കത്തിച്ചിട്ട് പിന്നെ ഇത് ഉണക്കും. ഉണക്കിയിട്ട് അതിലേക്ക് ചുറ്റാക്കും.
വീട്ടും.
ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വരും. ഇങ്ങനെ രണ്ടാമത് കേക്ക്.
ഇതാണ് നെല്ല് പുഴുങ്ങി താഴേക്ക് ഇടുന്ന സ്ഥലമാണ്. നേരത്തെ പുഴുങ്ങിയ ഡ്രമ്മുകളിൽ നിന്നും മുകളിൽ നിന്നും ഒരു ആൾ കോരി താഴേക്ക് ആ കുഴലിൽ കൂടി താഴേക്ക് ഇടും കണ്ടോ. ഒരാൾ മുകളിൽ നിന്ന് ആ കുഴലിലേക്ക് ഇടും. അങ്ങനെ താഴെ വന്ന് പുഴുങ്ങിയ അരി അല്ല പുഴുങ്ങിയ നെല്ല് കിടക്കും.
ആ, അവിടെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ അവർ ഗോ അവിടേക്ക് നമ്മൾ ആദ്യത്തെ ഒരു ഏരിയ കണ്ടില്ലേ, അവിടെ കൊണ്ടുപോയി ഉണക്കി എടുക്കും. അങ്ങനെ അവിടെ തന്നെ കുത്തിയെടുക്കുന്ന അരിയാണ് ഇവിടെ കിട്ടുന്ന അരികൾ.
ഇതൊന്നും എടുക്കട്ടെ.
നല്ല നല്ല അരി കേട്ടോ.
ഇതാണ് വയനാട് റൈസ് മില്ല്. പ്രകൃതി രമണീയമായ പുൽപ്പള്ളിയാണ് വയനാടിൻ്റെ ഒരു ഏരിയയാണ്.
പൈപ്പുണ്ടല്ലോ, ഒരു വിലയുണ്ട് അല്ലേ? നമ്മളിപ്പോ മറ്റേ മേടിച്ചിറങ്ങാൻ അഞ്ച്
ഇരുപതില്ല.
അല്ല പത്ത് നമുക്ക്
അവിടെ കുത്തുന്ന അരികളാണ് ഇതെല്ലാം.
ഉണ്ട്. അഞ്ചിനും
തവിട് കുറഞ്ഞ അരിയും ഏറ്റവും തവിട് കൂടിയ അരിയുമുണ്ട്.
അല്ല
ഗന്ധകശാല അരിയുണ്ട്, പുട്ടിൻ്റെ പൊടിയുണ്ട്, അച്ചാറുകളുണ്ട്, ഇഞ്ചികൾ ഇഞ്ചീൻ്റെ നീരുണ്ട്, ഇഞ്ചി സത്തുണ്ട്.
പോരെ. ഇത് ഇത് ഒന്ന് ഒന്ന് രണ്ട് കൈ കൊടുക്കും.
അതാ ഏറ്റവും തവിട് കൂടിയ അരി.
അല്ല, ഇപ്പൊ
എത്ര കിലോ വേണമെങ്കിലും കിട്ടും. ഒരു കിലോ രണ്ട് കിലോ ഒക്കെ അവർ തൂക്കിത്തരും.
നമുക്ക് മലരിയ ഏ ഓ കേരള ആ
പിന്നെ ഓൺലൈനിൽ കൊടുത്താൽ മതി. പിന്നെ വില കുറച്ചാണ് അവർ ഇറക്കി കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ദൂരെ ആയിരിക്കുന്നവർക്കും ഓർഡർ ചെയ്യാം കേട്ടോ. Thank you കൂട്ടുകാരെ, thank you.
ഓ മാഷല്ലേ അല്ലേ?
ഏ?